സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി v shivankutti തുടർച്ചയായി നടത്തുന്ന വ്യത്യസ്ത പ്രസ്താവനകളിൽ സ്കൂൾ പി ടി എ കമ്മിറ്റികൾക്ക് കടുത്ത അതൃപ്തി. സ്കൂൾ പ്രവേശന ഫീസുമായി ബന്ധപ്പെട്ട് മന്ത്രി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ജില്ലയിലെ നിരവധി പി ടി എ കമ്മിറ്റികൾ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്കൂളുകളിലെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പണം കണ്ടെത്താനാണ് പലപ്പോഴും പി ടി എ കമ്മിറ്റികൾ പ്രവേശന സമയത്ത് രക്ഷിതാക്കളിൽ നിന്നും ചെറിയ തുക ഈടാക്കുന്നത്. എന്നാൽ ഇത് തടഞ്ഞുകൊണ്ടുള്ള മന്ത്രിയുടെ പ്രസ്താവന സ്കൂൾ തുറക്കുന്നതിന് മുൻപുള്ള പി ടി എകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ പി ടി എക്ക് പൂർത്തിയാക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്കൂൾ കെട്ടിടങ്ങളും മറ്റ് സൗകര്യങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ. ഇതിന് വലിയൊരു തുക ആവശ്യമാണ്. ഈ തുക വിദ്യാർത്ഥികളിൽ നിന്നും ചെറിയ തോതിൽ പിരിച്ചെടുക്കാനുള്ള നീക്കത്തെയാണ് വിദ്യാഭ്യാസ മന്ത്രി v shivankutti എതിർക്കുന്നത്. മുൻകാലങ്ങളിൽ സ്കൂളുകളിലെ ചെറിയ അറ്റകുറ്റപ്പണികൾക്കായി പി ടി എ ഫണ്ട് പ്രവേശന ഫീസിൽ നിന്നുമാണ് കണ്ടെത്തിയിരുന്നത്. സ്കൂൾ ജനലുകളുടെ കേടുപാടുകൾ തീർക്കൽ, ടോയ്ലറ്റുകൾ വൃത്തിയാക്കൽ, വാട്ടർ ടാങ്കുകൾ, സ്കൂൾ പരിസരവും ശുചീകരിക്കൽ, അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റൽ, സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ച കുടിവെള്ള പൈപ്പ് ലൈനുകൾ നന്നാക്കൽ, ക്ലാസ് റൂമുകൾ പെയിന്റ് ചെയ്യൽ, പ്ലംബിംഗ് ജോലികൾ, ക്ലാസ് റൂമുകളിലെ ഫാൻ, ലൈറ്റ് തുടങ്ങിയവ പി ടി എ ഫണ്ടില്ലാതെ എങ്ങനെ നടത്താനാകുമെന്നും പി ടി എ കമ്മിറ്റികൾ ചോദിക്കുന്നു. മോട്ടോർ പമ്പുകൾ കേടായാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നും അത് പെട്ടെന്ന് ശരിയാക്കാൻ വലിയ തുക ചെലവ് വരുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാർത്ഥികൾ സ്കൂൾ വളപ്പിലോ വീണോ മറ്റും പരിക്കേറ്റാൽ ചികിത്സിക്കാനും വൈദ്യുതി ബില്ലടക്കാനും ഫണ്ട് ആവശ്യമാണ്. ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ സ്കൂൾ നടത്തിപ്പിന്റെ ചുമതലയുള്ള ത്രിതല പഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല. സ്കൂൾ കെട്ടിടം, ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവയ്ക്ക് മാത്രമാണ് പഞ്ചായത്ത് ഫണ്ട് അനുവദിക്കാറുള്ളത്. ഇതെല്ലാം അറിഞ്ഞിട്ടും പ്രവേശന സമയത്ത് ഫണ്ട് പിരിച്ചാൽ പി ടി എ കമ്മിറ്റികളെ പിരിച്ചുവിടുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പുതിയ പ്രസ്താവന. ഇതിനെതിരെയാണ് ഇപ്പോൾ പി ടി എ കമ്മിറ്റികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എൽ പി ക്ലാസ്സുകളിലെ പ്രവേശനത്തിന് പത്ത് രൂപ, യു പിക്ക് ഇരുപത്തഞ്ച് രൂപ, ഹൈസ്കൂളിന് അമ്പത് രൂപ, ഹയർ സെക്കൻഡറിക്ക് നൂറ് രൂപ എന്നിങ്ങനെയാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ്. ഈ തുച്ഛമായ തുക കൊണ്ട് എങ്ങനെ സ്കൂളിലെ ദൈനംദിന കാര്യങ്ങൾ നടത്താനാകുമെന്നും പി ടി എ കമ്മിറ്റികൾ ചോദിക്കുന്നു. രക്ഷിതാക്കളുടെ സഹായ സഹകരണമില്ലാതെ സർക്കാർ സ്കൂളുകളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും പി ടി എ കമ്മിറ്റികൾ ഉറപ്പിച്ചു പറയുന്നു. മന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധമറിയിച്ച് പി ടി എ കമ്മിറ്റികൾ ഇതിനോടകം തന്നെ ജില്ലയിലെ ഡി ഒ, എ ഇഒമാരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന സർക്കാർ സ്കൂളുകളെ പ്രതിസന്ധിയിലാക്കുന്നു. ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.